സാന്ത്വനകിരണങ്ങൾ. രചന സുജ ശ്രീകുമാർ. സംഗീതം ആലാപനം CG Girijanachari Thonnalloor. ആത്മബന്ധത്തിൻ അഴിയാക്കുരുക്കുകൾ ഒരു ചെറുവിങ്ങലായി മാറിടുമ്പോൾ ഒഴുകിയെത്തുന്നു സ്വാന്തന കിരണങ്ങൾ ഒരു കൈവിളിപ്പാടകലേ, ഒരു കൈവിളിപ്പാടകലേ. ആത്മബന്ധത്തിൻ അഴിയാക്കുരുക്കുകൾ ഒരു ചെറുവിങ്ങലായി മാറിടുമ്പോൾ ഒഴുകിയെത്തുന്നു സ്വാന്തന കിരണങ്ങൾ ഒരു കൈവിളിപ്പാടകലേ, ഒരു കൈവിളിപ്പാടകലേ. കുയിലമ്മ നീ ചൊല്ലിയോരീരടികൾ ഓർക്കുന്നിതല്ലോ അനുനിമിഷം. കുയിലമ്മ നീ ചൊല്ലിയോരീരടികൾ ഓർക്കുന്നിതല്ലോ അനുനിമിഷം. കന്മഷമാകുന്ന പാരിൻ നേത്രങ്ങൾ വിരിയിച്ചു താണ്ഡവമാടിടുന്നു, വിരിയിച്ചു താണ്ഡവമാടിടുന്നു. ആത്മബന്ധത്തിൻ അഴിയാക്കുരുക്കുകൾ ഒരു ചെറുവിങ്ങലായി മാറിടുമ്പോൾ ഒഴുകിയെത്തുന്നു സ്വാന്തന കിരണങ്ങൾ ഒരു കൈവിളിപ്പാടകലേ, ഒരു കൈവിളിപ്പാടകലേ. അന്തിക്കു ചെമ്മാനം ചോന്നു തുടിക്കവേ ചക്രവാളം വിതുമ്പാൻ കൊതിച്ചിടില്ല. അന്തിക്കു ചെമ്മാനം ചോന്നു തുടിക്കവേ ചക്രവാളം വിതുമ്പാൻ കൊതിച്ചിടില്ല. ഒഴുകും ഗംഗയൊരു ചാലുപോലെ ഉറക്കെ വിളിച്ചൊരൻ സ്വരം കേൾക്കുവാൻ. ഒഴുകും ഗംഗയൊരു ചാലുപോലെ ഉറക്കെ വിളിച്ചൊരൻ സ്വരം കേൾക്കുവാൻ, ഉറക്കെ വിളിച്ചൊരൻ സ്വരം കേൾക്കുവാൻ. ആത്മബന്ധത്തിൻ അഴിയാക്കുരുക്കുകൾ ഒരു ചെറുവിങ്ങലായി മാറിടുമ്പോൾ ഒഴുകിയെത്തുന്നു സ്വാന്തന കിരണങ്ങൾ ഒരു കൈവിളിപ്പാടകലേ, ഒരു കൈവിളിപ്പാടകലേ.